Hi all, good morning. Welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ daily current affairs ആണ് നോക്കുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഒത്തിരി current affairs നമ്മൾ പഠിക്കുന്നു. daily current affairs അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന കാരണം നിങ്ങൾക്ക് അവസാനം എക്സാമിന്റെ തലേ ദിവസം ഇരുന്നിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഗവൺമെന്റ് ജോലിക്ക് മാത്രമല്ല current affairs എന്ന് പറയുന്നത് ഏത് ജോലിക്കും, ഇപ്പൊ പ്രൈവറ്റ് ജോബിൽ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ പോയവർക്ക് അറിയുന്നുണ്ടാവും, റിലവന്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ചോദിക്കും. അപ്പൊ നമുക്ക് എല്ലാത്തിനെ കുറിച്ചുള്ള ഒരു ഐഡിയ ഉണ്ടാവണം. അതിന് current affairs എന്തായാലും നിങ്ങളെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം അറിയുമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സ് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാദമി ആരംഭിച്ചത് എവിടെയാണ്? ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, അഹമ്മദാബാദ്. എവിടെയാണ്? സുധിൻ, ഹായ് സുധിൻ. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാദമി ആരംഭിച്ചത് എവിടെയാണ്? Bangalore, Chennai, Hyderabad, Ahmedabad. Ravichandra good morning. Anu good morning. എവിടെയാണ് പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഫിഫ ടാലന്റ് അക്കാദമി ആരംഭിച്ചത്? സുധിൻ എ ആണ്, കണ്ണുണ്ണി എ ആണ്, അനു സി ആണ് പറയുന്നത്. ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നത് അല്ലെ. ഓപ്ഷൻ സി ആണ്, ഹൈദരാബാദിലാണ് ആരംഭിച്ചത്. ഹൈദരാബാദിലാണ് ആരംഭിച്ചത്. അടുത്തത്, സിന്ധു നദി സംരക്ഷണത്തിനായി സിന്ധു നദി ശുചീകരണം പ്രസ്ഥാന ദിനമായി ആചരിക്കുന്നത് എന്നാണെന്നാണ് ചോദ്യം. August 24, August 12, August 11, August 14. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? സിന്ധു നദി സംരക്ഷണത്തിനായി സിന്ധു നദി ശുചീകരണ പ്രസ്ഥാന ദിനമായി ആചരിക്കുന്നത് August 24, August 12, August 11, August 14. ഏതാണ്? അനു ബി ആണ്, സുധിൻ സി ആണ്, രവിചന്ദ്ര സി ആണ്, ശ്യാമിക ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓഗസ്റ്റ് 12 ആണ് സിന്ധു നദീതട ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, അടുത്തത്, അടുത്തിടെ പൊട്ടിത്തെറിച്ച ക്ലിയാഷോക്കി, ഇങ്ങനെയാണെന്ന് പ്രൊനൗൺസ് ചെയ്യുന്നത് തോന്നുന്നു, അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Russia, Japan, Ukraine, Kazakhstan. ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്?
ക്ലിയോഷേവോസ്ക്യോ അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് തോന്നുന്നു. എന്റെ പ്രൊനൗൺസിയേഷനിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മുടെ നാട്ടിലെ പർവ്വതമൊന്നും അല്ലാത്ത കാരണം നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള പേരൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ട് കാര്യമില്ല. August 12 elephant day. Okay, ഇന്ന് എലിഫന്റ് ഡേ ആണ് അല്ലെ? ശ്യാമിക എ ആണ് പറയുന്നത്. ഈ പർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Russia, Japan, Ukraine, Kazakhstan. Shyamika A, Sudhin D ആണ് പറയുന്നത്. ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ? ഏതാണ് വരുന്നത് നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, റഷ്യ ആണ്, റഷ്യ ആണ്. അടുത്തത്, എയർ ന്യൂസിലാൻഡിന്റെ CEO ആയി നിയമിതനാകുന്ന ഇന്ത്യൻ വംശജൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിഖിൽ രവിചന്ദ്രൻ, അശ്വിൻ ജോർജ്, നിതിൻ മനോഹർ, അരവിന്ദ് സുബ്രഹ്മണ്യം. ആരാണ് വരുന്നത്? എയർ ന്യൂസിലാൻഡിന്റെ CEO ആയി നിയമിതനാകുന്ന ഇന്ത്യൻ വംശജൻ ആരാണ്? നിഖിൽ രവിചന്ദ്രൻ, അശ്വിൻ ജോർജ്, നിതിൻ മേനോൻ, അരവിന്ദ് സുബ്രഹ്മണ്യം. ആരാണ്? ആൻസർ നോക്കാം. ശ്യാമിക എസ് എ ആണ്, സുധിൻ ഡി ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, നിഖിൽ രവിചന്ദ്രൻ ആണ്. നിഖിൽ രവിചന്ദ്രൻ ആണ്. സുധിൻ ഡി ആണ് പറയുന്നത്. നിഖിൽ രവിചന്ദ്രൻ ആണ് വരുന്നത്. അനു എ ശരിയാണ്. അടുത്തത്, അന്താരാഷ്ട്ര സൗരോർജ സഖ്യത്തിലെ 307-ാമത് അംഗരാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര സൗരോർജ സഖ്യത്തിലെ 107-ാമത്തെ അംഗരാജ്യം ഏതാണ്? അപ്പൊ അടുത്തിടെയാണ് അംഗരാജ്യമായത്. Moldova, Colombia, Nepal, Oman. Ravichandra, നേരത്തെ എ ആയിരുന്നേ. അന്താരാഷ്ട്ര സൗരോർജ സഖ്യത്തിലെ 107-ാമത് ഒരു അംഗരാജ്യം കൂടി ചേർന്നിട്ടുണ്ട്. അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Moldova, Colombia, Nepal, Oman. Shyamika A ആണ്, അനു എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ? സുധിൻ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് പറയുന്നത്, മോൾഡോവയാണ്, മോൾഡോവയാണ് വരുന്നത് കേട്ടോ. അടുത്തത്, റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകൾ ഉപയോഗിച്ച് കാണ്ടാമൃഗ വേട്ടയെ ചെറുക്കുന്നതിനായി റൈസോടോപ്പ് പദ്ധതി ആരംഭിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതെ, 100-ാമത്തെ മെമ്പർ പെറുഗയാണ്, ശരിയാണ്. റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകൾ ഉപയോഗിച്ച് കാണ്ടാമൃഗ വേട്ടയെ ചെറുക്കുന്നതിനായി റൈസോടോപ്പ് പദ്ധതി ആരംഭിച്ച രാജ്യം. അപ്പൊ റൈസോടോപ്പ് എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ട്. അതെന്തിനാണ് ആ പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ കാണ്ടാമൃഗ വേട്ടയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് റേഡിയോ ഐസോടോപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് ഇത് പ്രതിരോധിക്കുന്നത്. അപ്പൊ ഈ പദ്ധതിയുടെ പേര് റൈസോടോപ്പ് ആണ്. അത് ആരംഭിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുധിൻ സി ആണ്, ശ്യാമിക സി ആണ്, അനു സി ആണ്. സിംബാബ്വെ, ഉഗാണ്ട, ദക്ഷിണാഫ്രിക്ക, നൈജീരിയ. അതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം.
ഓപ്ഷൻ സി ആണ്, ദക്ഷിണാഫ്രിക്കയാണ്. ഓപ്ഷൻ സി ആണ് ദക്ഷിണാഫ്രിക്ക. അടുത്തത്, ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന കോണ്ടിനെന്റൽ ടൂർ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹരിദ്വാർ, ഭോപ്പാൽ, ബാംഗ്ലൂർ, ഭുവനേശ്വർ. ഏതായിരുന്നു? ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന കോണ്ടിനെന്റൽ ടൂർ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതെ സുധിൻ, റൈനോ പ്ലസ് ഐസോടോപ്പ് റൈസോടോപ്പ്, അങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നവര്. രവിചന്ദ്രൻ നേരത്തെ ആയിരുന്നു നീ പറഞ്ഞ അല്ലെ? ഓക്കെ. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന കോണ്ടിനെന്റൽ ടൂർ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രേഷ്മ ഡി ആണ്, ശ്യാമിക ഡി ആണ്, സുധിൻ എ ആണ് പറയുന്നത്. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന കോണ്ടിനെന്റൽ ടൂർ വേദിയാണ് ഏതാണ്? ഓപ്ഷൻ രവിചന്ദ്ര ഡി ആണ്, അനു ഡി ആണ്. യെസ്, ഭുവനേശ്വർ. ഓപ്ഷൻ ഭുവനേശ്വർ ആണ്. ഭുവനേശ്വറിലാണ് ഈ ഒരു ആതിഥേയത്വം വഹിക്കുന്ന ടൂർ വേദി എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യ കൂടാതെ ബാക്കി 16 രാജ്യങ്ങളിൽ നിന്നായിട്ട് ഒത്തിരി മത്സരാർത്ഥികൾ ഈ ഒരു ഇവിടെ വരുന്നുണ്ട് കേട്ടോ. രേഷ്മ സി ആണ്, ഡി ആണ് വരുന്നത്, ഭുവനേശ്വർ ആണ് വരുന്നത് കേട്ടോ. അനു ഡി ശരിയാണ്. അടുത്തത്, 2025 ഓഗസ്റ്റ് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2025 ഓഗസ്റ്റ് പ്രകാരമാണ് ചോദിച്ചിരിക്കുന്നത്. ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 61, 62, 63, 64. ഏതാണ് സ്ഥാനം വരുന്നത്? 2025 ഓഗസ്റ്റ് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുധിൻ എ ആണ് പറയുന്നത്. എ ആണ്, അനു ബി ആണ്. 2025 ഓഗസ്റ്റ് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രവിചന്ദ്ര സി ആണ് ആൻസർ. നോക്കാം. ഓപ്ഷൻ സി ആണ്, രേഷ്മ ബി ആണ് പറയുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്. 2025 ഓഗസ്റ്റ് പ്രകാരം ഫിഫ വനിതാ ഫുട്ബോൾ റാങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം 63 ആണ് വരുന്നത്. 63 ആണ് ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് കേട്ടോ. അടുത്തത്, 2025 വേൾഡ് ഗെയിംസിന്റെ വേദി എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചൈന, ദക്ഷിണാഫ്രിക്ക, ഉത്തര കൊറിയ. ഇത് ഉത്തര കൊറിയ ആണ്, ഉത്തര കൊറിയ. ഇത് ദക്ഷിണ കൊറിയ. 2025 വേൾഡ് ഗെയിംസിന്റെ വേദി എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് 2025 വേൾഡ് ഗെയിംസ് വേദി ഏതാണെന്നാണ് ചോദിക്കുന്നത്? ചൈന, ദക്ഷിണാഫ്രിക്ക, ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ. ശ്യാമിക എ ആണ് പറയുന്നത്.
ഓക്കെ, അനു എ ആണ് പറയുന്നത്. 2025-ലെ വേൾഡ് ഗെയിംസ് വേദി ഏതാണെന്നാണ് ചോദ്യം. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ചൈനയാണ് വരുന്നത്. ഓപ്ഷൻ എ ആണ്, എസ് രേഷ്മ എ ആണ് വരുന്നത്, ചൈനയാണ് വരുന്നത് കേട്ടോ. അടുത്തത്, ഇന്ത്യ 2025-ലെ ലോക ഗെയിംസിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ നേടിയത്? 2025-ലെ ലോക ഗെയിംസിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ നേടിയത് ആരാണ്? അരവിന്ദ് ചോപ്ര, നീരജ് മാധവ്, നിഖിൽ ചൗഹാൻ, ഋഷഭ് യാദവ്. 2025-ലെ ലോക ഗെയിംസിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ നേടിക്കൊടുത്തത് ആരാണെന്നാണ് ചോദ്യം. ആരാണ് ആദ്യ മെഡൽ നേടിക്കൊടുത്തത്? ആരാണ് ഇന്ത്യക്ക് ആദ്യ മെഡൽ നേടിക്കൊടുത്തത് ആരാണെന്നാണ് ചോദ്യം. ആരാണ് ഇന്ത്യക്ക് ആദ്യ മെഡൽ? സുധിൻ എ ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. അനു ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ്, ഋഷഭ് യാദവ് ആണ്. ഋഷഭ് യാദവ് ആണ് 2025-ലെ ലോക ഗെയിംസിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ നേടിക്കൊടുത്തത് ഋഷഭ് യാദവ് ആണ്. രേഷ്മ ഡി ശരിയാണ്. അടുത്തത്, നഗോർണോ കറാബക് സമാധാന കരാർ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതാണെന്ന്. അടുത്തിടെയാണ് ഈ ഒരു കരാർ ഒപ്പുവെച്ചത്. അപ്പൊ നമുക്കറിയാം അമേരിക്കയാണ് ഇതിന്റെ എന്താ പറയാ തലതൊട്ടപ്പനായിട്ട് നിന്നത് അമേരിക്കയാണ്. അപ്പൊ ഇത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് ഈ കരാർ ഒപ്പുവെച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശ്രീഹരൻ നേരത്തെ ഡി ശരിയായിരുന്നു കേട്ടോ. അസർബൈജാനും അർമേനിയയും, അസർബൈജാനും ദക്ഷിണാഫ്രിക്കയും, റഷ്യയും ദക്ഷിണാഫ്രിക്കയും, അർമേനിയയും സൗത്ത് കൊറിയയും. ഏതാണ് ഏതാണ് വരുന്നത്? ശ്യാമിക എ ആണ്, അനു എ ആണ്, സുധിൻ എ ആണ്. ഈ കരാർ ഒപ്പുവെച്ചത് ഏതൊക്കെ രാജ്യങ്ങളാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. രവിചന്ദ്ര എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്. അസർബൈജാനും അർമേനിയാണ് ഈ ഒരു കരാർ ഒപ്പുവെച്ചത്. നഗർണോ കറാബക് എന്ന് പറയുന്ന സമാധാന കരാർ ഒപ്പുവെച്ചത് അസർബൈജാനും അർമേനിയാണ്. അടുത്ത ചോദ്യം ഇതാണ്. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം: വള്ളം തുഴഞ്ഞു പോകുന്ന മനുഷ്യൻ, വള്ളത്തിന് പുറത്തുള്ള 6 മുള കണ്ണാടി, വള്ളവും പങ്കായവും, വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി.
71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? ഏതാണ് ഭാഗ്യചിഹ്നം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭാഗ്യചിഹ്നം എന്താണ്? ശ്യാമിക ഡി ആണ്. വള്ളം തുഴഞ്ഞു പോകുന്ന മനുഷ്യൻ, വള്ളത്തിന് പുറത്തുള്ള ആറന്മുള കണ്ണാടി, വള്ളവും പങ്കായവും, വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്ക തമ്പുരാട്ടി. ജിവീഷ് ഡി ആണ്, അനു ഡി ആണ്, സുധിൻ ഡി ആണ്. ജിവീഷിനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുള്ളൂ. രേഷ്മ ഡി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്. വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്ക തമ്പുരാട്ടിയാണ് 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായിട്ട് പറയുന്നത്. അടുത്തത്, ഇന്ത്യയിൽ വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ബ്ലൂബേർഡ് 2 എന്ന ഉപഗ്രഹം ഏത് രാജ്യത്തിൻ്റെതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഏത് രാജ്യത്തിൻ്റെതാണ്? ഏത് രാജ്യത്തിൻ്റെതാണ് എന്തെന്ന്? ഇന്ത്യയിലെ വിക്ഷേപണത്തിനായി ഒരുങ്ങുന്ന ബ്ലൂബേർഡ് 2 എന്ന ഉപഗ്രഹം സാറ്റലൈറ്റ്. ദക്ഷിണാഫ്രിക്ക, താൻസാനിയ, അമേരിക്ക, അസർബൈജാൻ. ഏത് രാജ്യത്തിന്റെയാണ്? ശ്രീഹരൻ നേരത്തെ ഡി ശരിയായിരുന്നു കേട്ടോ. ഏത് രാജ്യത്തിന്റെ ആയിരുന്നു എന്നാണ് ചോദ്യം. ഇന്ത്യയിൽ വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ബ്ലൂബേർഡ് 2 എന്ന സാറ്റലൈറ്റ് ഏത് രാജ്യത്തിന്റെയാണ്? ദക്ഷിണാഫ്രിക്ക, Tanzania, America, Azerbaijan. Anu C ആണ്, ശ്യാമിക സി ആണ്, ജിവീഷ് സി ആണ്, രവിചന്ദ്ര സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഉത്തരം ഓപ്ഷൻ സി ആണ്, അമേരിക്കയുടെ ആണ് ബ്ലൂബേർഡ് 2 എന്ന ഉപഗ്രഹം. രേഷ്മ എ ശരിയാണ്. അടുത്തത്, കേരള ബാലസാഹിത്യ അവാർഡ് നേടിയ വ്യക്തി. കേരള ബാലസാഹിത്യ അവാർഡ് നേടിയ വ്യക്തി സച്ചിദാനന്ദൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ, ഉണ്ണി സാമ്രാട്ട്, രവിചന്ദ്രപിള്ള. ആർക്കാണ് കേരള ബാലസാഹിത്യ അക്കാദമി അവാർഡ് നേടിയത്? 2025 കേരള ബാലസാഹിത്യ അവാർഡ് നേടിയ വ്യക്തി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സച്ചിദാനന്ദൻ, ആലങ്കോട്ട് ലീലാകൃഷ്ണൻ, ഉണ്ണി സാമ്രാട്ട്, രവിചന്ദ്രപിള്ള. ആരാണ്? സുധിൻ സി ആണ്, ജിവീഷ് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. രേഷ്മ സി ആണ്, സി അല്ല ബി ആണ് വരുന്നത്. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ കൃത്യമായിട്ട് സി എന്ന് പറയുന്നത് ബി ആണ് വരുന്നത്. ആലങ്കോട്ട് ലീലാകൃഷ്ണനാണ് കേരള ബാലസാഹിത്യ അവാർഡ് നേടിയത്. അദ്ദേഹത്തിന്റെ പൂവും കായും എന്ന് പറയുന്ന കൃതിക്കാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത് കേട്ടോ.
അടുത്തത് 2024-25 കാലയളവിൽ ഇരട്ടക്ക സാമ്പത്തിക വളർച്ച രേഖപ്പെടുത്തിയ ഏക സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2024-25 ആ ഒരു കാലയളവിൽ ഇരട്ടക്ക ഡബിൾ ഡിജിറ്റ് ഇക്കണോമിക് ഗ്രോത്ത് രേഖപ്പെടുത്തിയ ഏക സംസ്ഥാനം ഏതാണ്? കേരളം, തമിഴ്നാട്, തെലങ്കാന, കർണാടക. ഏതാണ് ഗ്രോത്ത് ഡബിൾ ഡിജിറ്റ് ആയിട്ടുള്ള ഈ ഒറ്റൊരു സംസ്ഥാനം മാത്രമാണ് ഇന്ത്യയിലുള്ളത്. അത് ഏതാണ് ആ സംസ്ഥാനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അല്ല, ഇത് തന്നെയാണ് ഞാൻ ആ പേപ്പറിൽ കണ്ടിട്ട് മീൻസ് എഴുതുന്നതാണ്. ശ്യാമിക ബി ആണ്, അനു ബി ആണ്, ജിവീഷ് എ ആണ്, സുബിൻ സി ആണ്. 11.34 അല്ല, 11.19% എന്നാണ്. ആ 19 ആണോ? ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, രേഷ്മ എ ആണ് പറയുന്നത്. ബി ആണ്, തമിഴ്നാട്ടിനാണ് 11.19% ആണ് ആ ഒരു വളർച്ച എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ തന്നെ ഈ ഒരേ ഒരു സംസ്ഥാനം മാത്രമാണ് ഡബിൾ ഡിജിറ്റ് ഇക്കണോമിക് ഗ്രോത്തിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. രവിചന്ദ്ര സി ആണ് പറയുന്നത്, ബി ആണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ് ഉള്ളത്. വീണ്ടും നമുക്ക് ഇന്ന് വൈകുന്നേരം 8 മണിക്ക് കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കൃത്യം വരാൻ നോക്കുക. daily current affairs നമുക്ക് പഠിച്ചിട്ട്.